അതെ, ഇന്ന് നമുക്ക് അബിയു ഫ്രൂട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഞാൻ ആദ്യമായിട്ടാണിത് കഴിക്കുന്നത് കേട്ടോ. ആദ്യം കണ്ടപ്പോൾ ഒരു മുട്ടപ്പഴം പാഷൻ ഫ്രൂട്ടൊക്കെ പോലെ ഫീൽ ചെയ്തു. ഭയങ്കര കട്ടിയായിരിക്കും അതിൻ്റെ തൊണ്ടിനെന്ന് വിചാരിച്ച് വലിയ കാര്യമായിട്ടെടുത്ത് വലിയ കത്തിയൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു സ്റ്റീലിൻ്റെ കത്തി മതി ഇത് മുറിക്കാനായിട്ട്. മുറിച്ച് കഴിഞ്ഞപ്പോൾ അതിനകത്ത് രണ്ട് കായാണുള്ളത്. ഞാനിത് എന്തായാലും പാകാമെന്ന് കരുതി എടുത്ത് വെക്കുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഈ സപ്പോട്ടയുടെ സ്മെല്ല്, മറ്റേ ചിക്കു ഉണ്ടല്ലോ, ചിക്കുൻ്റെയൊക്കെ ഒരു സ്മെല്ല്, കരിക്കിൻ്റെയൊക്കെ ഒരു സ്മെല്ല്, എന്തിൻ്റെയാണെന്ന് എനിക്ക് തന്നെ പറയാനറിയില്ല. എല്ലാത്തിൻ്റെയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു സ്മെല്ല് പോലെയാണ് ഫീൽ ചെയ്തത്. എല്ലാവരും എൻ്റെ ചുറ്റും കൂടി ഇരിപ്പുണ്ട് കേട്ടോ. എൻ്റെ എക്സ്പ്രഷൻ എന്താണെന്ന് കണ്ടിട്ട് വേണം അവർക്ക് കഴിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നിൽക്കണേ. എന്തായാലും ഞാനൊരു ചെറിയ പീസ് എടുത്ത് ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ആദ്യമായിട്ട് കഴിക്കാൻ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം എനിക്കുണ്ട് കേട്ടോ. എന്തായാലും നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിച്ചു കഴിഞ്ഞപ്പോൾ ശരിക്കും എനിക്ക് തോന്നിയത് നമ്മുടെ ചിക്കു കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റ് പോലെ ഫീൽ ചെയ്തു. പിന്നെ എന്താ പറയുക, ഈ പനങ്കരിക്കില്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും കൂടെ മിക്സ് ചെയ്ത് വന്നു. കൂടുതലും എനിക്ക് ഫീൽ ചെയ്തത് ചിക്കുവിൻ്റെ ഒരു ഷേ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ടേസ്റ്റാണ് ശരിക്കും കയറി വന്നത്. സപ്പോട്ട, ചിക്കു, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് മെയിനായിട്ട് വന്നത്. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല സൂപ്പർ ഫ്രൂട്ടാണ്. നിങ്ങൾക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.